കാർ പാർക്കിംഗ് ശോകമാണ്. മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാനുള്ള ടേസ്റ്റ് ലെവലുള്ള ഫുഡൊന്നുമില്ല. ഇത് ആൾക്കാർ മരണപ്പെട്ടിട്ട് Food പോയ്സൺ കാരണമൊക്കെ മരണപ്പെട്ടിട്ടും വെറും ഒരു വാർത്ത മാത്രമായിട്ടാണ് പോവാറ്.
ടോക്കൺ വെച്ചാണ് നമുക്ക് Food തരുന്നത്.
അപ്പൊ അവിടെ ഗ്ലാസ് ഉണ്ടായില്ല. ഞാൻ തട്ടുകടയിൽ പോയാൽ പോലും നമുക്കിപ്പോ സിംഗിൾ കറി എന്ന് പറഞ്ഞിട്ട് കിട്ടും. പുള്ളിയുടെ പഴയ വീഡിയോസിൽ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കൊച്ചിയില് റെസ്റ്റോറന്റിന്റെ പേരിൽ വിവാദങ്ങൾ, ആൾക്കാർ മരണപ്പെട്ടിട്ട് Food പോയ്സൺ കാരണമൊക്കെ മരണപ്പെട്ടിട്ടും വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊരു ചർച്ചാ വിഷയമായിട്ടില്ല, അതൊരു വെറും ഒരു വാർത്ത മാത്രമായിട്ടാണ് പോവാറ്. പക്ഷെ കൊച്ചിയിൽ ആദ്യമായിട്ട് ഒരു Restaurant തുടങ്ങിയിട്ട് അത് ഇത്രയും ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ടത് ഹംഗ്രി മൃണാളിന്റെ റെസ്റ്റോറന്റിലാണ്. അപ്പൊ ആ കൊച്ചിയിലുണ്ടായിട്ട് നമ്മ കൊച്ചിയിൽക്കാരായിട്ട് ആ റെസ്റ്റോറന്റിൽ പോയിട്ട് എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാണ്ടിരിക്കണ മോശമല്ലേ. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് നമ്മ ഇപ്രാവശ്യം മൃണാളിൽ പോയി കഴിച്ചു നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് അവിടുത്തെ Food റേറ്റ്സ്, എങ്ങനെയാണ് ക്വാണ്ടിറ്റി എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ട്വിൻസ് വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലുലുവിന്റെ സൈഡിലായിട്ടാണ് ഈ Restaurant വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എവിടെയും കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ ഹൈവേയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മൾ പാർക്ക് ചെയ്തത് വണ്ടി. അവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഹൈവേ ക്രോസ് ക്രോസ് ചെയ്ത് പോവുകയാണ് കേട്ടോ ചെയ്തത്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പം ഓൾറെഡി അവിടെ പറഞ്ഞ പോലെ ഒരു സ്പേസ് അവർ പാർക്കിങ്ങിന്റെ വിട്ടിട്ടുണ്ട്. ടൂ വീലേഴ്സിന് മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കയറി ചെല്ലുമ്പോൾ തന്നെ ആ, നമ്മുടെ Food ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ ഐറ്റംസിന്റെ വില വിവര പട്ടികകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വലിയൊരു ഓപ്പൺ കിച്ചൺ നമുക്ക് കാണാൻ പറ്റും. അവിടെ ആ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. അവിടെ ന- ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം. പിന്നെ നമുക്ക് അവിടെ കൗണ്ടറിലും ഓർഡർ എടുക്കാം. അതുപോലെ തന്നെ ടേബിളിലും അവർ സ്കാനിങ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. സ്കാൻ ചെയ്ത് പേ ചെയ്ത് നമുക്ക് ഓർഡർ എടുക്കാം കേട്ടോ. പിന്നെ ആ, ഓരോ സ്ഥലത്തായിട്ട് കളക്ടിങ് പോയിന്റ്സ് ഉണ്ട്. ഇപ്പോൾ ടീ ജ്യൂസ് ഒക്കെ കളക്ട് ചെയ്യാൻ ഒരു പോയിന്റ്, Food കളക്ട് ചെയ്യാൻ ഒരു പോയിന്റ്, അതിന് ടോക്കൺ നമ്പറൊക്കെ വെച്ചിട്ടാണ്. പിന്നെ അബിയാണെങ്കിൽ പൊറോട്ടയും ബീഫ് കായക്കറിയും ചിക്കൻ ഫ്രൈയും ആണ് മേടിച്ചത്. ഇതാണ് അതിൻ്റെ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ ഫ്രൈ ഒക്കെ ആണെങ്കിൽ ഒരു ഫോർ പീസാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ കായക്കറി ആണെങ്കിൽ ചാറൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കറി അത്യാവശ്യം നല്ലതായിരുന്നു. ഞാനാണെങ്കിൽ ബിരിയാണിയാണ് കേട്ടോ മേടിച്ചത്. ചിക്കൻ ബിരിയാണി, മലബാറി ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല ബിരിയാണി ആയിരുന്നു. ആ, അതും ആ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിൽ എന്താ പറയാ പീസസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആകെയുള്ള ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് വല്ലാണ്ട് മധുരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ആ മധുരം കൊച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ അത് മട്ടിക്കുന്നതായിട്ട് തോന്നി കേട്ടോ.
അപ്പൊ നമ്മ ഹംഗ്രി മൃണാളിന്ന് ഫുഡൊക്കെ കഴിച്ച് ഡിന്നർ ഡിന്നർ ടൈമിലാണ് നമ്മ പോയത്.
എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണ്?
ആൾക്കാർ പറയണ അത്ര പ്രശ്നമൊന്നും ഉണ്ടെന്ന് തോന്നണില്ല.
ആ ഒരു പ്രശ്നവുമില്ല.
അതെ,
നമുക്ക് ഫ്രീ ആയിട്ട് ഒരു തിരക്കും ഇല്ലാണ്ട്, I mean തിരക്കുണ്ടെങ്കിലും അതിനുള്ള സ്പേസ് അവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നൂറ്റി ഹൺഡ്രഡ് പ്ലസ് സീറ്റിംഗ് ആണെന്ന് തോന്നുന്നു. വലിയൊരു ഏരിയ കിടിലായിട്ട് അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഉം, പിന്നെ എല്ലാം വെൽ മെയിൻറ്റെയിൻ ആണ്. വാഷ്റൂംസ് ആണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അപ്പൊ അപ്പൊ വന്ന് ക്ലീൻ ക്ലീൻ ചെയ്യുന്നുണ്ട് ടേബിള്.
പിന്നെ ക്ലീനിങ് ചെയ്യുന്നുണ്ട്. ടേബിൾ ക്ലീനിങ് ആണെങ്കിലും അപ്പ തന്നെ നടക്കുന്നുണ്ട്.
ടോക്കൺ വെച്ചാണ് നമുക്ക് Food തരുന്നത്.
ആ അത് അതാണ് അതാണല്ലോ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് പറഞ്ഞത്.
അപ്പൊ നമുക്ക്
അതായത് ആ ഓക്കെ, ഇപ്പൊ പുള്ളിയുടെ പഴയ വീഡിയോസിൽ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി ആ മെത്തേഡ് യൂസ് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. കാരണം ആ, വളരെ ഈസി ആയിട്ട് തോന്നി. പ്രീപേ ചെയ്യുക, Food വരുമ്പോഴത്തേനും ടോക്കൺ നമ്പർ വരും.
ആ ടൈമിൽ
ആ ടോക്കൺ നമ്മ അവിടെ ടേബിളിൽ വെയിറ്റ് ചെയ്യുക. ആ ടൈം ആകുമ്പോഴത്തേനും നേരെ പോയിട്ട് Food മേടിച്ചിട്ട് വരിക. അത് അത് ഈസി ആയിട്ടുള്ള കൺസെപ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഒരാൾ വന്നു, അയാളുടെ ഓർഡർ പറഞ്ഞ് മെനു നോക്കി, അതിന്റെ ആവശ്യമില്ല. മെനു നേരത്തെ നമ്മ മുൻകൂട്ടി നോക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ പ്രീപേ ചെയ്യുക, വരിക. പിന്നെ ക്വാണ്ടിറ്റി വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി ഒരാൾക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കുക എന്നുള്ള അളവിലുള്ള ബിരിയാണിയാണ്.
അതെ
പിന്നെ കറി ആ, ഇപ്പൊ സിംഗിള് കിട്ട തട്ടുകടയിൽ പോയാൽ പോലും നമുക്കിപ്പോ സിംഗിൾ കറി എന്ന് പറഞ്ഞിട്ട് കിട്ടും. നയൻറ്റി റുപ്പീസ് ഒക്കെ ഒരു ബീഫ് കറിക്ക് മേടിക്കണത്. ആ ഒരു ക്വാണ്ടിറ്റി തന്നെ ഇവിടെ ഉണ്ട്, അതിൽ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് എ സി റെസ്റ്റോറന്റിൽ ഇരുന്ന് ആ കറി കഴിക്കാം.
അതെ
ടേസ്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്. നമുക്ക് അങ്ങനെ ശോകമായിട്ടൊന്നും തോന്നുന്നില്ല. ഹൈജീൻ ആണെന്നുണ്ടെങ്കിലും Food ക്വാണ്ടിറ്റി ആണെങ്കിലും Food ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും നമ്മ പേ ചെയ്യണ റേറ്റിന് അഫോർഡബിൾ ആയിട്ട് ആ, ഉള്ള ക്വാണ്ടിറ്റിയും <clears throat> ക്വാളിറ്റിയും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ മോശം പറയാനൊന്നുമില്ല. ആകെപ്പാട് ഫേസ് ചെയ്ത ബുദ്ധിമുട്ട് പാർക്കിങ്. ഈ Edapally ലുലുവിന്റെ സൈഡിലാണ് ഈ Restaurant ഉള്ളത്. അപ്പൊ പാർക്കിങ്, കാർ പാർക്കിങ് ശോകമാണ്. നമ്മ റോഡ് സൈഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോകേണ്ടത്. അത് പ്രത്യേകിച്ച് ഒരു സർവീസ് റോഡാണ് ആ Restaurant ഇരിക്കുന്ന സൈഡ്. അപ്പൊ കാറ് അവിടെ ആ വഴിയിലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പുറം അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു പള്ളിയുണ്ട്, ആ, മു- മുസ്ലിം പള്ളി.
അതെ, ഈ സൈഡിലേക്ക് പാർക്ക് ചെയ്യണതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ആ ഇത് കൺവീനിയന്റ് ആയിട്ട് പാർക്ക് ചെയ്യണമെങ്കിൽ ഈ സൈഡിലേ പറ്റുള്ളൂ. കാരണം മറ്റേത് ഹൈവേ ആണ്, അതിന്റെ അപ്പുറം സർവീസ് റോഡാണ്, ചെറിയ റോഡായിരിക്കും. അപ്പൊ അത് പിന്നെ നമുക്ക് ക്രോസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അത് ഹൈവേയുടെ ഒക്കെ വർക്ക് കിടക്കണോണ്ട് രണ്ട് ലെയറൊക്കെ ആയിട്ടാണ് ഹൈവേ നിക്കണത് ഇപ്പൊ. അപ്പൊ ലേഡീസിന് എല്ലാ പ്രായമായ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും അത് ചാടി കടന്നു പോകാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
പിന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കാറും കൊണ്ട് വന്നവർക്ക് വേണ്ടിയിട്ടല്ല, ടൂ വീലറാണ്.
സാധാരണക്കാർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാര് അങ്ങനെ വേർതിരിവൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
പിന്നെ
ഫുഡിൽ ആരാണ് സാധാരണക്കാര് അല്ലെ പണക്കാരെന്നുള്ള വേർതിരിവ് വെക്കേണ്ട. ഇപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാരും തന്നെ Food പുറത്ത് പോയി കഴിക്കുന്ന ആൾക്കാര് മെജോറിറ്റി.
അതെ, ഇപ്പൊ ഒരു ഒരു Restaurant തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ട്രൈ ചെയ്യാൻ പോകുന്ന ആൾക്കാരുമാണ്.
വീക്കെൻഡ് ഒക്കെ വരുമ്പോ പിന്നെ ആ, അതില് സാധാരണക്കാര് പണക്കാരെന്നുള്ള വേർതിരിവ് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഓക്കെ, പുള്ളിയുടെ ബിസിനസ് സ്ട്രാറ്റജി അല്ലെങ്കിൽ പുള്ളിയുടെ കൺസെപ്റ്റ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ, തുറന്നു തുടങ്ങിയ സാധനമായിരിക്കും. പക്ഷെ അങ്ങനെ ഇപ്പൊ ഒരു സാ- പണക്കാരൻ വന്നുകൊണ്ട് എന്താ ഇവിടെ ഇന്ന് കഴിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. എല്ലാരും കൊടുക്കണ പൈസ തന്നെയാണ്. ഓൾറെഡി പ്രീപേ ചെയ്തിട്ടാണ് ഫുഡ് മേടിക്കുന്നത്. ആ, സാധാരണക്കാരുടെ കടയെന്നുള്ളത് അത് പുള്ളി വെച്ച ടാഗ്, അത് ഓക്കെ. ആർക്കും വേണമെങ്കിലും അഫോർഡബിൾ ആയിട്ട് വന്നിട്ട് എത്ര വേണമെങ്കിലും കഴിക്കാം. ഇപ്പൊ പൊറോട്ടയുടെ സൈസ് ഒക്കെ പറഞ്ഞാൽ ഭയങ്കര സൈസ് ഉണ്ടാവും, ഭയങ്കര വലിയ പൊറോട്ടയാണ്. പക്ഷെ രണ്ട് പൊറോട്ട ഒക്കെ മേടിച്ചാൽ തന്നെ ആ, ഒരാൾക്ക് കഴിക്കാനുള്ള മാക്സിമം ആ പൊറ- രണ്ട് പൊറോട്ട തന്നെ ഉണ്ട്. കറി ചിലപ്പോ രണ്ടാമത് മേടിക്കേണ്ടി വരും. കാരണം പൊറോട്ടക്കൊക്കെ ചാറ് കൂടുതൽ വേണം എന്നുള്ളവര്, I mean gravy കൂടുതൽ വേണം എന്നുള്ളവര് കൂടുതൽ രണ്ടാമത്തെ കറി മേടിക്കേണ്ടി വരും. ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പഠി തിന്നാം.
അതെ,
ന്ന് ഞാനൊക്കെ കുറെ ഗ്രേവി യൂസ് ചെയ്യുന്ന ആളാണ്.
അത് ഞാനത് അബിനോട് ചോദിക്കുകയും ചെയ്ത്, ഇത്തിരി ഗ്രേവി ഉള്ളൂ അബി, അപ്പൊ അതില് തൊട്ട് തൊട്ടൊക്കെ കഴിക്കണേ, അല്ലെങ്കിൽ അങ്ങനെയല്ല കഴിക്കാറ്, ഫുള്ള് കറിയൊക്കെ ഒഴിച്ചിട്ടാ കഴിക്കാറ്. അപ്പൊ അത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ അതുകൊണ്ട് കഴിക്കാന്ന് പഠിക്കാം.
അത് ഒരു പിന്നെ ചിക്കൻ ഫ്രൈ ഭയങ്കര കിടിലൻ മസാല, അടിപൊളി ടേസ്റ്റ് ചിക്കൻ ഫ്രൈ. ആ ക്വാണ്ടിറ്റി ഒരു നാലോ അഞ്ചോ പീസ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു റേറ്റും അതിനനുസരിച്ച് തന്നെ ഉള്ളൂ തോന്നുന്നു. Rate chicken fried rate sixty rupees sixty റുപ്പീസിനുള്ള quantity ഒക്കെ ഉണ്ട്.
sixty റുപ്പീസിന് ഒരു ഫോർ പീസ് എന്തോ ഉണ്ടായിരുന്നു.
അത് നാലോ അഞ്ചോ പീസ് ഉണ്ടായിരുന്നു. ബിരിയാണി സ്പൈസി ഒന്നല്ല, എനിക്ക് തോന്നുന്നു മലബാറി ബിരിയാണി നമ്മ ഹോട്ട് ബോക്സിൽ ബിരിയാണി കഴിച്ചിട്ടുള്ളവർക്ക് ആറിലേറ്റ് ആ ഒരു സെയിം ടേസ്റ്റ് ആണ് ഈ ബിരിയാണിക്കും.
ആ, റിലേറ്റ് ചെയ്യാൻ പറ്റും ആ ഒരു സെയിം ടേസ്റ്റ് ടേസ്റ്റ്.
അധികം സ്പൈസി അല്ല, ചെറിയ അരി. ആ, പക്ഷെ ഈ ചിക്കന്റെ ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ടുണ്ട് അതില്. ഇല്ലേ?
ആ, ചിക്കൻ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ആകെയുള്ള ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ആ
മധുരിപ്പുണ്ട്. സ- സവാളയുടെ ആണ് തോന്നുന്നത്, ഭയങ്കര മധുരം ഫീൽ ചെയ്ത്.
കുറച്ച് മധുരമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, മട്ടിക്കണ പോലെ.
അപ്പൊ കുറച്ച് കഴിയുമ്പോ നമുക്ക് അത് മട്ടിക്കണ ഫീൽ വരും. ആ, കഴിച്ചിറങ്ങിയാൽ തന്നെ ആ ഒരു മധുരിപ്പ് കിട്ടി. അത് ഇച്ചിരി കൂടി സ്പൈസി ആണെങ്കിൽ അടിപൊളിക്കും. അച്ചാറ്, നാരങ്ങ അച്ചാറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഓക്കെ, സെറ്റാണ്. വേറെ പ്രശ്നങ്ങൾ ഈ പറയണ അത്രയും നെഗറ്റീവ്സ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഭയങ്കര വലിയ സ്പേസ് ആണ്. അപ്പൊ ഒരിക്കലും ഒരു കൺജഷൻ ഫീൽ ചെയ്യില്ല അവിടെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ. സുഖമായിട്ട് വന്നിട്ട് കഴിച്ചിട്ടൊക്കെ പോവാം. ഇനി മീൽസ് ട്രൈ ചെയ്യണം. ഇപ്പൊ നമ്മ ബിരിയാണിയും പൊറോട്ടയും കറിയുങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയത്. ഈ Edapally
പിന്നെ ടൈം പാസിനാണെങ്കിൽ അവരവിടെ കുറെ സാധനങ്ങളും വെച്ചിട്ടുണ്ട്.
ആ ഗെയിംസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഗെയിംസ് ഒക്കെ കളിച്ചിരിക്കണ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പൊ കഫേലൊക്കെ വെക്കണ ഓക്കെ, ഭയങ്കര ടൈം എടുക്കും.
ഓക്കെ, എന്നാലും
ഇത് അത്ര ടൈം പോലും എടുക്കള്ളാന്ന് പെട്ടെന്ന്.
ആ
പിന്നെ ഹൈജീൻ കാര്യം പറയുമ്പോ ഓപ്പൺ കിച്ചൺ ആണ്. ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ <clears throat> അവിടെ നടക്കുന്ന എല്ലാ പ്രോസസ്സിങ്ങും നമുക്ക്, മെജോറിറ്റി പ്രോസസ്സിംഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെ നീറ്റായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ട് എനിക്ക് ഇപ്പൊ കണ്ടപ്പോ മനസ്സിലായത്. ഇനിയിപ്പൊ വേറെ ടൈമിൽ വേറെ രീതിയിലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഞാനൊരാളെ ആദ്യം തൊട്ട് നോട്ട് ചെയ്യണ്ടായിരുന്നു. ആ ആളെ അവിടെ വെറുതെ കുറെ നേരം അവിടെ ഇവിടെ കിടക്കണ. അപ്പൊ ഞാൻ എനിക്ക് ഡൗട്ട് തോന്നി, ആ, അത് ആ ഫ്ലോർ മാനേജറോ അങ്ങനെ അല്ലെങ്കിൽ ഫ്ലോർ സൂപ്പർവൈസറോ ആണ്. ആ, എന്നിട്ട് നമുക്കുണ്ടായ ഇൻസിഡന്റ്, നമ്മ വാഷൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഗ്ലാസ്, അതായത് വെള്ളം ജഗ്ഗിലൊന്നുമല്ല, അവിടെ ഫിൽട്ടർ വെച്ചിട്ടുണ്ടാവും. ഫിൽറ്ററിൽ പോയിട്ട് ഹോട്ട് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ കോൾഡ് വാട്ടറോ എടുക്കണം. അപ്പൊ അവിടെ ഗ്ലാസ് ഉണ്ടായില്ല. ഞാനപ്പോ അവിടെ ഇങ്ങനെ ഗ്ലാസ് അന്വേഷിക്കുന്ന ടൈമിൽ ഇവളോട് പറഞ്ഞിട്ട് ഗ്ലാസ് ഇല്ലാന്ന് തോന്നാന്ന് പറഞ്ഞപ്പോ തന്നെ ആ പുള്ളി വന്നിട്ട് ഗ്ലാസ് ഇപ്പൊ തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി, അപ്പൊ അതായത് പുള്ളി അവിടെ ഒരു ഫ്ലോർ മാനേജർ എന്ന നിലയ്ക്ക് ആക്ട് ചെയ്ത് പോകേണ്ട ഒരാളാണെന്ന് തോന്നുന്നു ആണ് തോന്നണത്. ഇല്ലെങ്കിൽ ഇനി പാർട്ട്ണറാണോ അല്ലെങ്കിൽ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളിയാണ് വന്നിട്ട് ഗ്ലാസ് തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്. അപ്പൊ തന്നെ ഗ്ലാസ് കിട്ടി. പിന്നെ ഞാൻ ടിഷ്യൂ ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ ടിഷ്യൂ അപ്പുറം സൈഡിലുണ്ടായത് എല്ലാം അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ സാധനങ്ങൾ യൂസ് ഗ്ലാസ് വെക്കാൻ.
അതെ, യൂസ് ഗ്ലാസ് വെക്കാൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ടീ കളക്ട് ചെയ്യാനുള്ള പോയിന്റ് ഉണ്ട്, Food കളക്ട് ചെയ്യാനുള്ള പോയിന്റ് ഉണ്ട്, ടോക്കൺ എല്ലാം എഴുതി കാണിക്കും.
വേറെ പോയിന്റ്, സെപ്പറേറ്റ് പോയിന്റ്സ്.
അതിനനുസരിച്ച്.
ഒരാ കൗണ്ടറിൽ ഒരാളുള്ളൂ. ഇപ്പൊ പോയപ്പോ തിരക്കുണ്ടായില്ല. തിരക്ക് വരുമ്പോ ആ ഒരാളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിലപ്പോ ഇത്തിരി ടൈം കൺസ്യൂമിങ് ആയിരിക്കും.
അല്ല, രണ്ട് കൗണ്ടർ ഉണ്ടെന്ന് തോന്നണം. ഒന്ന് ക്ലോസ്ഡ് ആണ്, തിരക്കില്ലാത്തോണ്ടായിരിക്കും.
അവരുടെ ക്ലോസ് ആയിരുന്നു. ഇപ്പൊ ഒരാളുണ്ടായുള്ളൂ. ചിലപ്പോ അറിയില്ല, സൺഡേ ഈവനിങ്, സൺഡേ വീക്കെൻഡ് ഉണ്ട്. വീക്കെൻഡ് ആയിട്ടും ഈ ഒരു തിരക്കുള്ളൂ, കുഴപ്പമൊന്നുമില്ല. എത്ര തിരക്ക് വന്നാലും അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഫ്ലോറാണ് ആ റെസ്റ്റോറന്റിന്റെ ഉള്ളത്. പിന്നെ നമ്മ നമ്മുടെ number four thirty three four thirty three എന്ന് പറയുമ്പോൾ നാനൂറ്റി മുപ്പത്തിമൂന്ന് ആൾക്കാർ നമ്മൾ നാനൂറ്റി മുപ്പത്തിരണ്ട് ആൾക്കാർ നമ്മളതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്.
Thirty three and thirty four.
അതിന്റെ കണക്കെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്നേ. നമ്മ വരിക, പൈസ കൊടുക്കുക, ആ പൈസക്ക് വാല്യൂ ആയിട്ടുള്ള Food കിട്ടിയോ ഇല്ലയോ എന്ന് മാത്രമാണ്. എനിക്ക് ഇവിടെ നിന്ന് കിട്ടി, നല്ല ഫുഡായിരുന്നു, നല്ല അറ്റ്മോസ്ഫിയർ ആണ്. നമുക്കൊരിക്കലും ഞാൻ പറഞ്ഞ പോലെ റഷ് ഫീൽ ചെയ്യില്ല.
സമാധാനമായിട്ടിരുന്ന് കഴിച്ചിട്ട് വരാം.
സമാധാനമായിട്ടൊന്ന് കഴിക്കാം. അതെ, ഫാമിലി ആയിട്ടൊക്കെ വന്നാലും രണ്ട് ടേബിൾ അറ്റാച്ച് ചെയ്ത് സമാധാനമായിട്ട് കഴിച്ചിട്ടും പോവാം. അപ്പൊ Edapally ലുലു ഭാഗത്തേക്ക് വരുമ്പോ Hungry mrinal വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഫുഡാണ്. മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാനുള്ള ടേസ്റ്റ് ലെവലുള്ള ഫുഡൊന്നുമില്ല. ഇതൊക്കെ എല്ലാ കാലത്തും കിട്ടുന്ന ഫുഡൊക്കെ തന്നെയാണ് ടേസ്റ്റ് വൈസ്. പിന്നെ ഹൈജീൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഓക്കെ ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ടെല്ലാം, ആ, എല്ലാം അറേഞ്ച്ഡ് ആണ്, അല്ലെങ്കിൽ എല്ലാം ഓർഗനൈസ്ഡ് ആണെന്നുള്ളൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. നൈസാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ഈ വീഡിയോ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ ഹെൽപ്ഫുൾ ആട്ടെ. എല്ലാരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കണോണ്ടിട്ട് നമ്മളൊന്ന് നോക്കിയതാണ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഒരിക്കലും നെഗറ്റീവ് പറയാനുള്ള അത്ര മോശമൊന്നുമില്ല. അപ്പൊ ട്രൈ ഔട്ട് ഹംഗ്രി മൃണാൾസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ,
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക.
thank you.
Thank you, bye.